ഇനി ശ്രീലങ്കയും ഫോൺ പേയുടെ യു പി ഐ പരിധിയിലേക്ക് എത്തുന്നു. ലങ്ക പേയുമായി സഹകരിച്ച് യൂണിഫൈഡ് പേയ്മെന്റിൽ ഇന്റർഫേസ് ശ്രീലങ്കയിൽ അവതരിപ്പിച്ച് phone pay. Central Bank of Sri Lankan governor Nandalal വീരസിംഗയും ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് തായും ശ്രീലങ്കയിൽ നടന്ന ചടങ്ങിൽ ഫോൺ പേ യു പി ഐ പേയ്മെന്റുകൾ ശ്രീലങ്കയിൽ ലോഞ്ച് ചെയ്തു. ഈ തീരുമാനം ശ്രീലങ്കയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ സഹായകരമാകും. ലങ്ക പേയുമായി സഹകരിച്ച് യു പി ഐ പേയ്മെന്റ് സ്വീകരിക്കൽ പ്രവർത്തനക്ഷമമാക്കിയതായി ഫോൺ പേ പ്രഖ്യാപിച്ചു. ശ്രീലങ്ക സന്ദർശിക്കുന്ന യു പി ഐ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ രാജ്യത്തുടനീളമുള്ള ലങ്ക പേ ക്യു ആർ ഉള്ള വ്യാപാരികളിൽ നിന്നും ഫോൺ പേ ഉപയോഗിച്ച് പേയ്മെന്റുകൾ നടത്താം. ഫോൺ പേ ഉപയോക്താക്കൾക്ക് സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ പേയ്മെന്റുകൾ നടത്താൻ ലങ്ക ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയും. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സംവിധാനത്തിന് ശ്രീലങ്കയിലും മൗറീഷ്യസിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗന്നാഥ്, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ തുടക്കമിട്ടിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മൂന്ന് സൗഹൃദ രാജ്യങ്ങൾ ചരിത്രപരമായ ബന്ധങ്ങളെ ആധുനിക ഡിജിറ്റൽ രീതിയിൽ ബന്ധിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ജനങ്ങളുടെ വികസനത്തോടുള്ള പ്രതിബദ്ധതയുടെ തെളിവാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പി ഐ വഴി രണ്ട് ട്രില്യൺ മൂല്യമുള്ള നൂറ് ബില്യൺ ഇടപാടുകൾ നടന്നു കഴിഞ്ഞു. ഉപഭോക്താവ് സൃഷ്ടിച്ച ഒരു വെർച്വൽ പേയ്മെന്റ് വിലാസം ഉപയോഗിച്ച് തൽക്ഷണ മുഴുവൻ സമയ പേയ്മെന്റുകൾ നടത്താൻ ഉപഭോക്താക്കളെ സഹായിക്കുന്ന ഇന്ത്യയുടെ മൊബൈൽ അധിഷ്ഠിത ഫാസ്റ്റ് പേയ്മെന്റ് സംവിധാനമാണ് യു പി ഐ.